വലിയ ഒരു പോരാട്ടം തന്നെയാണ് ഒരുപക്ഷെ ഈ ഒരു തെരഞ്ഞെടുപ്പ്.
രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും
എങ്ങനെ നോക്കിക്കാണുന്നു?
വളരെ ശക്തമായിട്ടുള്ള ഒരു ത്രികോണ മത്സരമാണ്.
നേരിൽ കാണുവാൻ, നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്.
പക്ഷേ
ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ v muraleedharan കടന്നു വരികയാണ്.
ആ ത്രികോണ മത്സരത്തിൽ Bharatiya Janata പാർട്ടിക്ക് ഈ മണ്ഡലം
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, ബി ജെ പിയുടെ സാരഥിയായി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ
ത്തിലെ ജനങ്ങൾ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കാനായിട്ടുള്ള ഒരു തീരുമാനം എടുക്കും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് എനിക്കുള്ളത്.
മണ്ഡലത്തിലെ പല വികസനങ്ങളും ഇവിടെ എത്തുമ്പോ കേന്ദ്ര പദ്ധതികളെല്ലാം കോൺഗ്രസ് പറയുന്നു പറയുന്നു അടൂർ പ്രകാശ് ഉൾപ്പെടെ പറയുന്നത് അത് അദ്ദേഹത്തിന്റെ പദ്ധതികളാണ്, കേന്ദ്രം ചെയ് തന്ന ഔദാര്യമല്ല.
നിങ്ങളുടെ വിലയേറിയ സുമൂല്യാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ,
ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
അതായത് പന്ന്യൻ രവീന്ദ്രൻ പറയുന്നത് അദ്ദേഹവും നിവേദനം കൊടുത്തിരുന്നു എന്നാണ്.
നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ നിറപുഞ്ചിരിയോടെ തൊഴുകൈകളോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്.
പണ്ട് നിവേദനം എല്ലാ കാലത്തും എല്ലാ എം പിമാരും കൊടുക്കാറുണ്ട്.
ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ
പക്ഷേ ആര് ചെയ്യുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് അത് ആരുടെ പദ്ധതിയാണെന്ന് വിലയിരുത്തേണ്ടത്. നിവേദനം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലെങ്കിൽ ആണെങ്കിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് എല്ലാ എം പിമാരും നിവേദനം കൊടുക്കാറുണ്ട്.
പൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ നിറപുഞ്ചിരിയോടെ തൊഴുകൈകളോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്.
സി പി എമ്മിന് ഇവിടെ ഇവിടെ ചിഹ്നം നിലനിർത്താൻ പോലും രാജ്യത്ത് സാധിക്കുന്നില്ല. സി പി എം ആണ് പറയുന്നത് ഇവിടെ സംഘപരിവാറിനെ നിയന്ത്രിക്കാൻ ഞങ്ങളെ ഉള്ളത്. ഇതിലൊക്കെ എന്താണ് പറയാനുള്ളത്?
ഈ നാടിന്റെ സമഗ്ര
എന്താണ് എന്ത് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് C P M?
C പി എം പറയുന്നത് സംഘപരിവാറിനെ നിയന്ത്രിക്കാൻ ഞങ്ങളെ ഉള്ളൂ, അവർക്ക് ചിഹ്നം പോലും നിലനിർത്താൻ സാധിക്കുന്നില്ലുള്ള വസ്തുതയും നിലനിൽക്കുന്നുണ്ട്.
വികസനം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ തൊഴുകൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്.
അല്ല, ഇന്ത്യയിലെ ലോകം മുഴുവൻ തള്ളിക്കളഞ്ഞിട്ടുള്ള ഒരു ആശയം, ആ ആശയം കാലഹരണപ്പെട്ട ഒരു ആശയവുമായിട്ട് എത്ര കാലം അവർക്ക് ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിയും എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
നമ്മുടെ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ തൊഴുകൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ്.
കാരണം ലോകം മുഴുവൻ കമ്മ്യൂണിസം തിരസ്കരിച്ചു കഴിഞ്ഞു. കമ്മ്യൂണിസം ഒരു കാലഘട്ടത്തിൽ പ്രസക്തമായിരുന്നു, പക്ഷേ ഇന്ന് അത് അപ്രസക്തമായി കഴിഞ്ഞു.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, ബി ജെ പിയുടെ സാരഥിയായി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്.
മാറുന്ന ലോകത്തിനനുസരിച്ച് മാറാൻ കഴിയാത്ത ഒരു പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം.
പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ
മാത്രമല്ല, കമ്മ്യൂണിസം ലോകത്തെവിടെയും നടപ്പിലായിട്ടില്ല. കാരണം വ്യവസായവൽക്കരണത്തിന്റെ അനന്തരഫലമായിട്ടാണ് കമ്മ്യൂണിസം നടപ്പിലാവുക എന്നാണ് കമ്മ്യൂണിസം വിഭാവനം ചെയ്ത ആളുകൾ ഇതാക്കിയത്, കണ്ടെത്ത അവര് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ലോകത്ത് കമ്മ്യൂണിസം ഉണ്ടായിട്ടുള്ള രാജ്യങ്ങളൊന്നും തന്നെ വ്യവസായവൽകൃത രാജ്യങ്ങളല്ല, കാർഷിക പ്രധാനമായിട്ടുള്ള രാജ്യങ്ങൾ.
ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ തൊഴുകൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ
ഇപ്പോ വിദേശകാര്യമന്ത്രി എന്നുള്ള രീതിയിൽ അങ്ങയുടെ ഇടപെടൽ കൊണ്ട് ഒരുപാട് മലയാളികളെ നാട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ടെസ് എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വോട്ടായി മാറുമെന്ന വിശ്വാസമുണ്ടോ?
അല്ല, അതൊന്നും അങ്ങനെ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടല്ല ഇടപെടുന്നത്.
സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പിന്നിട്ട വഴിത്താരകളെ ഏറ്റുവാങ്ങിയ നൂറുകണക്കിനായിരക്കണക്കിന് സ്നേഹനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്.
പക്ഷേ സ്വാഭാവികമായും നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ കാല സർക്കാരുകളെമായിട്ട് താരതമ്യം ചെയ്താൽ നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ, അവർ വിദേശത്താണെങ്കിലും അല്ലെങ്കിലും അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് എല്ലാ പരിശ്രമങ്ങളും നടത്തുന്ന സർക്കാരാണ്.
ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ v muraleedharan കടന്നു വരികയാണ്.
അത് ഫലപ്രദമായിട്ട് നടത്തിയിട്ടുള്ള സർക്കാരാണ്. അത് തീർച്ചയായിട്ടും ജനങ്ങൾ അംഗീകരിക്കും.
ഈ നാട്ടിൽ സമഗ്ര
ഈ
വാഗ്ദാനങ്ങൾ പാലിക്കുന്ന സർക്കാർ, അതാണ് നരേന്ദ്രമോദി സർക്കാർ.
ഇന്ത്യ മുന്നണിയിലെ രണ്ട് പാർട്ടിക്കാർ കൂടാണ് അങ്ങേക്കെതിരെ ഇവിടെ മത്സര രംഗത്തുള്ളത്. എങ്ങനെ തോന്നുന്നു ഈ ഒരു ഘട്ടത്തെ?
ഇതാ നടന്നു വരികയാണ്, വാഹനത്തിന് കുതിരകളുമായി കടന്നു വരികയാണ്.
അല്ല, അവര് സൗഹൃദ മത്സരമാണെന്ന് മിനിയാന്ന് പ്രകാശ് കാരാട്ട് വന്ന് പറഞ്ഞല്ലോ.
ഈ നാട്ടിൽ എത്തിക്കുന്ന സൗഹൃദ കാണികന്മാരെ.
അദ്ദേഹം പറഞ്ഞ പ്രകാശ് കാരാട്ട് മിനിയാന്ന് തിരുവനന്തപുരത്ത് വന്ന് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത് കോൺഗ്രസ് വളർന്നു വരണം, കോൺഗ്രസിന്റെ ഭാവിയെക്കുറിച്ചും കോൺഗ്രസ് പ്രതീക്ഷയുള്ള ഒരാളാണ്. ഞങ്ങൾ ഇവിടെ തമ്മിൽ മത്സരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും.
ഇവിടെ കൂട്ടുകച്ചവടം നടത്തുമെന്ന് തോന്നുന്നുണ്ടോ അങ്ങനെയാണെങ്കിൽ?
അപ്പൊ അതുകൊണ്ട് അവരെന്തിനാ മത്സരിക്കുന്നത് എന്നുള്ളതാണ്. അവർ തമ്മിലൊരു ധാരണയിലെത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.